ഹായ്, എല്ലാവർക്കും എൽ ഫോർ ലുട്ടൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ പിന്നിൽ കാണുന്നതെന്നറിയോ, nenmara വല്ലങ്ങി വേലൻ്റെ വല്ലങ്ങിക്കാരുടെ പന്തലാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വരാൻ കാരണം നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബുള്ള ഒരു ചാനലുണ്ടായിരുന്നു എനിക്ക്, thttikoottivlogs. ചില കാരണങ്ങൾ കൊണ്ട് അത് ബ്ലോക്കായിരിക്കുകയാണ്. എത്ര മാസം കഴിഞ്ഞാലാണ് അത് ആക്റ്റീവാണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുതിയ ചാനൽ തുടങ്ങിയത്. അതായത് nenmara വല്ലങ്ങി വേലൻ്റെ അപ്ഡേറ്റ് ഫുള്ളായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ. പിന്നെ ഇതിൻ്റെ കാരണം എന്നറിയോ, ഈ ബ്ലോക്കാൻ കാരണം റീയൂസ്ഡ് കണ്ടൻറ്റ് നൂറ്റമ്പതോളം വീഡിയോ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് youtube ചാനൽ അതിനെ ബ്ലോക്കാക്കിയത്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു, അതുപോലെ തന്നെ കോപ്പറേറ്റ് ക്ലെയിം, ഷോർട്സിൽ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. റീയൂസ്ഡ് കണ്ടൻറ്റ് വലിയ വിഷയമുള്ള കേസല്ല, അത് പണമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഒരു ഇത് അറിയാൻ കാരണം നമ്മുടെ നൂറ് കെ സബ്സ്ക്രൈബ് വന്നു കഴിഞ്ഞാൽ ഒരു സിൽവർ ബട്ടൺ കിട്ടും, അതിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ മോണിറ്റൈസേഷൻ കൊടുത്തു, നാൽപ്പത് മില്യൺ മുകളിലായി ഷോർട്സ്, പത്ത് മില്യൺ മതി തൊണ്ണൂറ് ദിവസം കൊണ്ട്. എൻ്റെ നാൽപ്പത് മില്യൺ ഷോർട്സായി വ്യൂസായി തൊണ്ണൂറ് ദിവസം കൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മോണിറ്റൈസേഷൻ കൊടുത്തത്. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അതിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. റീയൂസ്ഡ് കണ്ടൻറ്റ് ഒന്നില്ലെങ്കിൽ നമ്മുടെ ഫേസെങ്കിലും അതിൽ വരണം, അല്ല നമ്മുടെ വോയിസെങ്കിലും ചെറുതായിട്ട് വരണം. ഞാനൊന്നും ഇട്ടില്ല, ഇഷ്ടംപോലെ സബ്സ്ക്രൈബായി, നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബായി. അപ്പോൾ ആ ഒരു മൂച്ചിലിട്ടാണ്. പക്ഷേ എന്തായി, പണി പടക്കം കെട്ടി. അപ്പോൾ അതേപോലെ സബ്സ്ക്രൈബ് ആവാൻ എല്ലാവരും സഹായിക്കുക. അല്ലെങ്കിൽ nenmara വേലൻ്റെ അപ്ഡേറ്റ് ഉറപ്പായും ഒന്നടം ഒന്നടം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സഹായിക്കണം. പഴയ ചാനലിൻ്റെ പേര് thttikoottivlogs ആണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയത് എൽ ഫോർ വുട്ടു ലുട്ടൂസ് വ്ളോഗ്, എൽ ഫോർ ലുട്ടൂസ് വ്ളോഗ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേക്കിലിരിക്കണ ഇത് വല്ലങ്കാരുടെ പന്തൽ, നാദം, എടപ്പാൾ നാദം. അപ്പോൾ പുരോഗമിക്കാണ്. ഏപ്രിൽ രണ്ടിന് വേല. അപ്പോൾ എല്ലാവരും വേലയ്ക്ക് വരിക, subscrib ചെയ്യുക, അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് nenmaraയ്ക്ക് പോവാം. ഇത് nenmaraക്കാരുടെ പന്തൽ. പന്തൽ സൈതലവി ചെറുതുരുത്തി. എലിമിനേഷൻ നമ്മുടെ നമ്മുടെ നാട്ടുകാർ തന്നെ വിപിൻ മുടപ്പല്ലൂർ. സംഭവം ഒരു കാല് നാട്ടിട്ടുള്ളൂ. ഇനി വർക്ക് പക്ഷേ പെട്ടെന്ന് കഴിയുന്നത് വിപിൻ തന്നെയാണ് കേട്ടോ. എത്ര വൈകിയാലും പെട്ടെന്ന് കഴിയുന്നത് ഈ പന്തൽ തന്നെയാണ്. നല്ല രസമുള്ള പന്തൽ തന്നെ ആയിരിക്കും. രണ്ടും അടിപൊളിയാവും ഇപ്രാവശ്യം.
അപ്പോൾ ഏപ്രിൽ രണ്ടിന് ഇവിടെ നിൽക്കാല്ലേ ആതനാട് കുന്ന്. ഇതാണ് ആതനാട് കുന്ന്. ഈ കുന്നിലാണ് കഴിഞ്ഞ വർഷം ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് നല്ല വൈറലായത്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് വെടിക്കെട്ട് കാണാൻ നിൽക്കുന്നു ഇവിടെ. നെന്മാറക്കാർ വെടിക്കെട്ടിനുള്ള സംഭവങ്ങൾ ഒരുക്കി തുടങ്ങി. എന്തൊരു എവിടെ നിന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. നമുക്കത് പിന്നെ കാണിച്ചു തരാം. അപ്പം ഞാൻ വെറുതെ വന്ന് പെട്ടെന്നുള്ളൂ. അപ്പോൾ nenmara പണി ആരംഭിച്ച് കഴിഞ്ഞു വെടിക്കെട്ടിൻ്റെ, അല്ലെങ്കിൽ തുടങ്ങാൻ പോകണേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം വരാം. രണ്ട് ഓരോ ദിവസം കഴിയുന്നോറും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. Subscrib ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. Okay, bye.